Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിലെ second സെമസ്റ്ററിലെ കോഴ്സായിട്ടുള്ള integral കാൽക്കുലസിലെ എക്സസൈസിലെ പ്രോബ്ലംസ് ആണ്. Evaluate sigma k equal to one to two six k by k plus one. നമുക്കിതിൻ്റെ വാല്യൂ എന്ത് ചെയ്യണം, നമുക്ക് കണ്ടുപിടിക്കണം. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു സിഗ്മ നൊട്ടേഷൻ ആണ്. നമ്മൾ ഇതിൻ്റെ മീനിങ് സിഗ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ ആഡ് ചെയ്യാവുന്ന മീനിങ്. ഓക്കെ, ഇവിടെ കേക്ക് നമ്മൾ ഒന്ന് മുതൽ രണ്ട് വരെ കൊടുത്തിട്ട് ഇതിൽ കൊടുത്തിട്ട് നമ്മൾ ആഡ് ചെയ്യാം. അപ്പോൾ നോക്കൂ, ഇതിൻ്റെ വാല്യൂ എന്തായിരിക്കും വരിക? Sigma k equal to one to two six into k by k plus one ആണ് നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം കേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ വണ്ണ് കൊടുക്കുക. അപ്പോൾ നോക്കൂ, six into one by one plus one. Okay, k ഉള്ളിടത്തൊക്കെ നമ്മൾ ആദ്യം വണ്ണ് കൊടുക്കും. ഇവിടെ സിഗ്മ നൊട്ടേഷൻ വന്നാൽ മീനിങ് പ്ലസ് ആണ്, ആഡ് ചെയ്യുക. അടുത്ത് നമ്മൾ കേക്ക് എന്ത് ചെയ്യുക, ഒന്ന് മുതൽ രണ്ട് വരെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ കേക്ക് രണ്ട് കൊടുക്കുക. അപ്പോൾ six into two by two plus one. Okay, ഇനി നമ്മൾ ഇതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക. സിക്സ് ഇൻറ്റു വൺ എന്ന് പറയുമ്പോൾ six by one plus one two plus six into two എന്ന് പറയുമ്പോൾ ട്വൽവ് ആണ്, ടു പ്ലസ് വൺ ത്രീ ആണ്. ഓക്കെ, സിക്സ് ബൈ ടു എന്ന് പറയുമ്പോൾ എത്രയാണ്? ത്രീ ആണ്. ട്വൽവ് ബൈ ത്രീ എന്ന് പറയുമ്പോൾ ഫോർ ആണ്. അപ്പോൾ ത്രീ പ്ലസ് ഫോർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫൈനൽ ആൻസർ സെവൻ ആണ്.